ഇന്ന് ഏപ്രിൽ മൂന്നാം തീയതി ബുധനാഴ്ചയായി കഴിഞ്ഞു. ഇന്നേക്ക് ഇരുപത്തിമൂന്നാം നാൾ കേരളം ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള വിധി എഴുതാൻ പോളിംഗ് ബൂത്തുകളിലേക്ക് പോവുകയാണ്. ക്ലാസിക് പോരാട്ടങ്ങളാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് വിവിധ മണ്ഡലങ്ങളിൽ. അവിടെ ആദ്യം എ ബി സി മലയാളം ശ്രദ്ധയൂന്നുന്നത് ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലേക്കാണ്. എനിക്കൊപ്പം ശ്രീ രാജൻ ജോസഫ്. രാജൻ, നമുക്ക് എങ്ങനെ തുടങ്ങാം? ത്രികോണ മത്സരം ശക്തമായി നടക്കുന്ന, കൊടുമ്പിരി കൊള്ളുന്ന പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിന്റെ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ ചിത്രത്തിലേക്ക് എങ്ങനെ കടക്കാം, എങ്ങനെ തുടങ്ങാം നമുക്ക്?
ഫിറോസെ, ഈ ശക്തമായ ത്രികോണ മത്സരം KERALA ത്തിലെ പത്തൊമ്പത് മണ്ഡലങ്ങളിലുണ്ട്. പത്തൊമ്പത് മണ്ഡലങ്ങളിലില്ല, പിന്നെ KERALA ത്തിലെ പിന്നെ പതിനേഴ് മണ്ഡലങ്ങളിലുണ്ട്.
അതെവിടെ? ഞങ്ങളുടെ കൊല്ലത്തൊന്നും ഞങ്ങൾ അങ്ങനെ ത്രികോണ മത്സരം കാണുന്നില്ല.
ഇല്ല, ഞാൻ പറഞ്ഞ എന്നാൽ തന്നെയും പതിനേഴ് മണ്ഡലം അല്ല, എന്നാൽ തന്നെ ഞാൻ പറയുന്നു പിന്നെ ആലങ്കാരികമായി പതിനേഴ് മണ്ഡലങ്ങളിലുണ്ട്.
ആറ്റിങ്ങലിലുണ്ടോ? അതെ, ബി ജെ പിക്കാരെ നിരാശപ്പെടുത്തണ്ട.
മലപ്പുറത്തില്ല, പൊന്നാനിയില്ല,
അതെ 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 അതെ
മലപ്പുറത്തില്ല, പൊന്നാനിയില്ല. അതേസമയം രാഹുൽ ഗാന്ധി നാലര ലക്ഷത്തിന് വിജയിച്ച വയനാട് മണ്ഡലത്തിനകത്ത് പിന്നെ ശക്തമായ ത്രികോണ മത്സരം ഇപ്പോൾ ഉണ്ട്, അതിൽ സംശയമൊന്നുമില്ല.
ശരി, ബാക്കി കെ കെ സുരേന്ദ്രൻ മത്സരിക്കുന്നു.
അതേസമയം ഈ മൂന്നാമത്തെ മണ്ഡലം, ഞാൻ പറഞ്ഞ മലപ്പുറം പൊന്നാനി ഒഴിച്ചു കഴിഞ്ഞാൽ ത്രികോണ മത്സരം ഇല്ലാത്ത മൂന്നാമത്തെ മണ്ഡലം എന്ന് പറയുന്നത് പത്തനംതിട്ടയാ.
അതെ, ആ
പത്തനംതിട്ടയിൽ ഇപ്പൊ എൽ ഡി എഫ് ചിത്രത്തിനകത്തില്ല, അതാണ് സത്യം.
ആ ആ
കാരണം തോമസ് ഐസക് നമ്മുടെ കിഫ്ബി പിന്നെ ശാസ്ത്രജ്ഞൻ, പിന്നെ എന്താ നോബൽ സമ്മാനം കിട്ടാൻ യോഗ്യനായിട്ടുള്ള സാമ്പത്തിക ശാസ്ത്രജ്ഞൻ തോമസ് ഐസക് അവിടെ പോയത് ഒരു കെണി ഒരുക്കി വിട്ടതാ പുള്ളിയെ. ഒരേ സമയം പിണറായി വിജയൻ മൂന്ന് പേരെ വിട്ടു ചെയ്ത്. ഒന്ന് അവിടെ ഇതിനു മുമ്പ് തന്നെ നമുക്കറിയാം, രണ്ടായിരത്തി ഒമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എം എ ബേബിയെ കൊണ്ടുപോയിട്ട് കൊല്ലത്ത് നിർത്തി. കുണ്ടറയിലെ എം എൽ എ ആയിരുന്നു, മന്ത്രിയായിരുന്നു എം എ ബേബിയെ കൊണ്ടുപോയിട്ട് അവസാനം എം എ ബേബിയെ പിന്നെ ജയിക്കും എന്നുള്ള തോന്നൽ വന്നപ്പോ പരനാരി പ്രയോഗം നടത്തിയിട്ട് അങ്ങ് തോപ്പിച്ചു കൊടുത്തു, കെട്ടുകെട്ടിച്ചു കൊടുന്ന് വിട്ടു.
ഒന്ന് ഇടപെട്ടോട്ടെ. രണ്ടായിരത്തി പതിനാലിലല്ലേ? രണ്ടായിരത്തി പതിനാലിലല്ലേ അത്? രണ്ടായിരത്തി പതിനാലിൽ എം എ ബേബി, രണ്ടായിരത്തി പതിനാലിൽ എം എ ബേബി, പത്തൊമ്പതില് കെ എൻ ബാലഗോപാൽ.
അല്ല, രണ്ടായിരത്തി ഒമ്പതില് രണ്ടായിരത്തി ഒമ്പതില്
എന്റെ മണ്ഡലമാണ് കൊല്ലം.
രണ്ടായിരത്തി ഒമ്പതില്
രണ്ടായിരത്തി ഒമ്പതിലാണ് എം എ ബേബി എന്നാണ്.
എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ടായിരത്തി ഒമ്പതില്, കാരണം മന്ത്രിയായിരിക്കുമ്പോൾ മന്ത്രിയായിരിക്കുമ്പോൾ ആ ഓക്കെ, അതെന്തോ ഇനി സാങ്കേതികമായിട്ട് വർഷത്തിന്റെ പേരിൽ തെറ്റുപറ്റിയാലും പരനാറി പ്രയോഗം എന്ന് പറയുന്നതിന് കാലാതീതമായ ഒരു പിന്നെ പ്രയോഗമായിട്ട് നിൽക്കുക, മനസ്സിലായില്ലേ?
Okay okay, subject correction, subject correction. തുടരാം തുടരാം. ശരി,
അതിന് വർഷത്തിന്റെ പ്രസക്തിയൊന്നുമില്ല.
ആ അതെ.
ഒന്ന്, ആ പ്രയോഗത്തിലൂടെ അദ്ദേഹത്തെ അങ്ങ് തോപ്പിച്ചു കൊടുത്തു. തോപ്പിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോ ഇയാൾ കുണ്ടറ എം എൽ എ സ്ഥാനം വരെ രാജിവെക്കാൻ വേണ്ടി തയ്യാറായതാ. ഒരു പക്ഷേ പിന്നെ ഫിറോസ് പറഞ്ഞത് ശരിയാവാൻ സാധ്യതയുണ്ട്, രണ്ടായിരത്തി പതിനാലിലായിരിക്കാം. ഓക്കെ, മന്ത്രിയായിരിക്കുമ്പോഴല്ല, M L A ആയിരിക്കുമ്പോഴാണെന്ന് തോന്നുന്നു.
M A Baby M A Baby M A Baby Kerala രാഷ്ട്രീയത്തിൽ അപ്രസക്തനായി എന്നാണ് രാജൻ ജോസഫ് പറഞ്ഞു വരുന്നത്. ശരി, നമുക്ക് അവിടെ നിന്ന് പത്തനംതിട്ടയിലേക്ക് വന്നാൽ
ആണ് ആണ്. അവിടുന്ന് പത്തനംതിട്ടയിലോട്ട് വരുമ്പോണ്ടാവുന്ന വിഷയം, തോമസ് ഐസക്കിനെ കൊണ്ടേ നിർത്തി. അവിടെ രാജു അബ്രഹാമിനെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാക്കിയിരുന്നെങ്കിൽ ഒരുപക്ഷെ രാജു അബ്രഹാം നിഷ്പ്രയാസം ജയിച്ചു പോകാൻ സാധ്യതയുള്ള മണ്ഡലമായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രാജു അബ്രഹാമും സുരേഷ് കുറുപ്പും എന്നൊക്കെ പറഞ്ഞ നിർഭാഗ്യവാന്മാരായിട്ടുള്ള അഡ്രസ് ചെയ്യപ്പെടാതെ പോയ രാഷ്ട്രീയ നേതാക്കന്മാരാ.
ആ
പിന്നെ എത്രയോ വർഷം റാന്നിയിൽ നിന്ന് എം എൽ എ ആയി, അഞ്ച് ടൈം എം എൽ എ ആയി. രാജു അബ്രഹാം ഒരിക്കൽ പോലും മന്ത്രിയായിട്ടില്ല. സുരേഷ് കുറുപ്പ് ഒരിക്കൽ പോലും മന്ത്രിയോ സ്പീക്കറോ ആയിട്ടില്ല. നമ്മളൊക്കെ പ്രതീക്ഷിച്ചത് ഏറ്റുമാനൂരിൽ വിജയിച്ചു വന്നപ്പം അതിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ എം പി ആയ ആളാ സുരേഷ് കുറുപ്പ്. ഇവരെല്ലാം സൈഡാക്കി.
അതെ, രാജു എബ്രഹാം റാന്നി മണ്ഡലത്തെ അഞ്ചു വർഷം തുടർച്ചയായി പ്രതിനിധീകരിച്ച ജന അഞ്ച് തവണ അഞ്ച് തവണ അഞ്ച് തവണ തുടർച്ചയായി റാന്നി മണ്ഡലത്തെ പ്രതിനിധീകരിച്ച എം എൽ എ എന്ന നിലയിൽ സ്വാഭാവികമായും ആദ്യ ഘട്ടം മുതൽ രാജു എബ്രഹാമിന്റെ പേര് പറഞ്ഞു കേട്ടിരുന്നു.
ഈ രാജു അബ്രഹാം അഞ്ചു വർഷമല്ല അഞ്ച് പ്രാവശ്യം ആ
പക്ഷെ രാജൻ പറഞ്ഞതുപോലെ അവസാന ഘട്ടത്തിൽ എം എ ക്ഷമിക്കണം തോമസ് ഐസക് തന്നെ വരുന്നു.
ഉണ്ടായിരുന്നു.
പക്ഷെ തോമസ് ഐസക് ഈ പറയപ്പെടുന്നത് പോലെ എഴുതിത്തള്ളാൻ സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം എന്ന നിലയിൽ, പത്തനംതിട്ടയുടെ ചാർജുള്ള നേതാവ്, സംസ്ഥാന സമിതി അംഗം എന്ന നിലയിലൊക്കെ, അല്ലെങ്കിൽ ആ നിലയ്ക്കുള്ള അനിഷേധ്യനായ ഒരു നേതാവിനെ പത്തനംതിട്ടയിൽ നിങ്ങളങ്ങ് എഴുതി തള്ളുന്നത് ശരിയാണോ?
ടി എൻ ടി എൻ സി എമ്മയുടെ സ്പോൺസർ കൂടിയാണെന്നുള്ളത് കൂട്ടത്തിൽ പറഞ്ഞേക്കണം. അല്ല, ടി എൻ സി എമ്മയുടെ സ്പോൺസറും കൂടിയാണെന്നുള്ളത് കൂട്ടത്തിൽ പറഞ്ഞേക്കണം. അതും വലിയൊരു പിന്നെ മേൽവിലാസമാണ് പുള്ളിക്കുള്ളത്. ഓക്കെ, അത് പോട്ടെ.
അല്ല, നമ്മൾ അത്തരം രാഷ്ട്രീയ ആക്ഷേപങ്ങൾക്കപ്പുറത്ത് രാജൻ, നമ്മൾ ഈ നമ്മൾ ഈ സ്റ്റാറ്റിസ്റ്റിക്സിലേക്ക് വന്നാൽ, കണക്കുകളിലേക്ക് വന്നാൽ എങ്ങനെയാണ് ബി ജെ പിയും കോൺഗ്രസും നേർക്കുനേർ ഏറ്റുമുട്ടുന്ന ഒരു ലോക്സഭാ മണ്ഡലമായി?
എന്തായിരുന്നാലും അല്ല, സ്റ്റാറ്റിസ്റ്റിക്സിലേക്ക് പോവാം.
അല്ല അല്ല സ്റ്റാറ്റിസ്റ്റിക്സ് ബി ജെ പിയും കോൺഗ്രസും നേരിട്ട് ഏറ്റുമുട്ടുന്ന ഒരു ലോക്സഭാ മണ്ഡലമായി പത്തനംതിട്ട മാറുന്നത് എങ്ങനെയാണ്?
സ്റ്റാറ്റിസ്റ്റിക്സിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ സ്ഥാനാർത്ഥി
അവിടെ കോട്ടയത്ത് കോട്ടയത്ത് നിന്ന് ഒരു നിമിഷം ഒരു നിമിഷം കോട്ടയത്ത് നിന്ന് രണ്ട് ലോക്സഭാ മണ്ഡല രണ്ട് നിയമസഭാ മണ്ഡലങ്ങൾ, പൂഞ്ഞാറ്, കാഞ്ഞിരപ്പള്ളി.
ഫിറോസ് ഈ ടിപ്പിക്കൽ ജേർണലിസ്റ്റ്. അതെ
പത്തനംതിട്ട ജില്ലയിൽ നിന്നുള്ള അഞ്ച് ലോക്സഭാ മണ്ഡലങ്ങൾ തിരുവല്ല, ആറന്മുള, റാന്നി, കോന്നി, അടൂര്, ഏഴിടത്തും ഏഴ് മണ്ഡലങ്ങളിലും ഏഴ് നിയമസഭാ നിയോജക മണ്ഡലങ്ങളിലും എൽ ഡി എഫ് ഭരിക്കുന്നു.
അതെ.
വ്യക്തമായ vote share C P എമ്മിന് എൽ ഡി എഫിനുള്ള മണ്ഡലമാണ് പത്തനംതിട്ട.
hello ഫിറോസെ, നെറ്റ്വർക്ക് കട്ടായെന്ന് തോന്നുന്നു.
അത് ഒരിടത്തും ഒരിടത്തും ചോദ്യം ചെയ്യപ്പെട്ടിട്ടില്ല. അല്ലെങ്കിൽ കഴിഞ്ഞ കാലങ്ങളിലൊന്നും തന്നെ ആ ഒരു മേൽക്കൈ L D F L D എഫിന്റെ വോട്ടെങ്കിലും ചോർന്നിട്ടില്ല. ചോർന്നു പോയത് യു ഡി എഫിന്റെ വോട്ടാണ്, അല്ലെങ്കിൽ ആന്റോ ആന്റണിയുടെ വോട്ടാണ്. രണ്ടായിരത്തി ഒൻപതിൽ ഒരു ലക്ഷത്തി പതിനോരായിരം വോട്ടുകളുടെ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന ആന്റോ ആന്റണിക്ക് രണ്ടായിരത്തി പത്തൊമ്പത് എത്തിയപ്പോൾ നാൽപ്പത്തി നാലായിരം വോട്ടുകളിലേക്ക് ആ വോട്ട് ഷെയർ ഭൂരിപക്ഷം ചുരുങ്ങിയെങ്കിൽ, അല്ലെങ്കിൽ അൻപത്തിയൊന്ന് ശതമാനത്തിൽ നിന്ന് മുപ്പത്തിയേഴ് ശതമാനത്തിലേക്ക് വോട്ട് ഷെയർ ചുരുങ്ങിയെങ്കിൽ ആരുടെ വോട്ടാണ് സാർ അവിടെ ചോരുന്നത്?
ഫിറോസെ, ഇതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ബേസിക്കലി ഫിറോസ് ഒരു ടിപ്പിക്കൽ ജേർണലിസ്റ്റ് ആണ്. ഫിറോസ് പത്തിരുപത് വയസ്സിലെ ഇരുപത്തിരണ്ട് വയസ്സിലെ ജേർണലിസം ഫീൽഡിലേക്ക് വന്ന് ചാനലിലും കൈരളി ചാനലിനകത്തും മംഗളം ചാനലിനകത്തും ജയ്ഹിന്ദ് ചാനലിനകത്തും ഒക്കെ അവതാരകനായിരുന്നതിന്റെ ചില കുഴപ്പങ്ങൾ ഫിറോസിനുണ്ട്. ഞാൻ എന്തായാലും ജേർണലിസത്തിന്റെ അല്ല, ഞാൻ പറയട്ടെ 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 ഞാൻ ഈ പിന്നെ ജേർണലിസത്തിന്റെ പോളിടെക്നിക്കിൽ പോയി പഠിക്കാത്തതുകൊണ്ട് എനിക്ക് അതിന്റെ കുറച്ച് അഡ്വാൻറ്റേജും ഉണ്ട്.
നിങ്ങൾ ഏഷ്യാനെറ്റ് നിങ്ങൾ ഏഷ്യാനെറ്റ് മാത്രം വിട്ടുകളഞ്ഞ എന്താണ് നിങ്ങൾ? ആ ഉം
ഫിറോസ് ഞാൻ പറയുന്നത് പൂർത്തീകരിക്കാൻ സമ്മതിച്ചില്ല. ഞാൻ പറയുന്നത് പത്തനംതിട്ടയിൽ ഇയാൾ സ്ഥാനാർത്ഥിയായിട്ട് വന്ന സാഹചര്യത്തെ കുറിച്ച് ആലോചിക്കുക. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നുള്ളത് അങ്ങനെ കൂട്ടിയേ. അത് പിണറായി വിജയന്റെ തന്ത്രമായിരുന്നു. ഐസക്കിനെ മൂലക്കിരുത്താം, ഐസക്കിനെ ഒന്നിനും കൊള്ളാത്തവനാന്നുള്ളത് തെളിയിക്കാം, ഐസക് ഇവിടെ കാരണം മികച്ച ധനകാര്യ വകുപ്പ് മന്ത്രി എന്നൊക്കെ പറഞ്ഞ ശ- ശാസ്ത്രജ്ഞനാണെന്ന് പറഞ്ഞ് വിശ്വസിക്കുന്ന കുറെ പൊട്ടന്മാരും സഖാക്കൾ അതിനകത്തുണ്ട്.
സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാൻ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാൻ ആകെ രാജൻ ജോസഫിന്റെ കയ്യിൽ ഉണ്ടാവുക പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലുണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങളും കയ്യാങ്കളിയും ഒക്കെ ആയിരിക്കും. അതിനപ്പുറത്ത് പിണറായി വിജയൻ ഇതാ ഇതാ തോമസ് ഐസക്കിനെ ഒതുക്കി എന്ന് പറയണമെങ്കിൽ, അല്ലെങ്കിൽ അത്തരത്തിലൊരു രാഷ്ട്രീയ ചിത്രം തെളിയണം.
അതെ അതെ, രാജു അബ്രഹാമും തോമസ് ഐസക്കും രണ്ടുപേരും ഒതുങ്ങി പോയില്ലേ?
അതിന് അതിന് ജൂൺ നാല് വരെ കാത്തിരിക്കണം. അതിന് ജൂൺ നാല് വരെ കാത്തിരിക്കണം മിസ്റ്റർ രാജൻ ജോസഫ്. അതിന് ജൂൺ നാല്
ആ ഫിറോസ കാത്തിരുന്നാൽ മതി, എനിക്കിപ്പോഴേ പറയാൻ പറ്റും, പ്രവചിക്കാൻ പറ്റും.
അത് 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 അതാർക്കും പ്രവചിക്കാം, രാഷ്ട്രീയ ആക്ഷേപങ്ങൾ ഉന്നയിക്കാം.
എനിക്കിപ്പോൾ എല്ലാ സ്നേഹ ബഹുമാനവും സൗഹൃദവും വെച്ചുകൊണ്ട് ഞാൻ പറയാം. ഓക്കെ, ഇനി അടുത്തതിലേക്ക് വരാം. ഫിറോസ് പറഞ്ഞ സ്റ്റാറ്റിസ്റ്റിക്സിലേക്ക് വരാം.
ആ
അല്ല, ഫിറോസ് പറഞ്ഞ കണക്കുകളിലേക്ക് വരാം. ആഹ് ഇതൊരു വി ഐ പി മണ്ഡലമാണ് ഒരർത്ഥത്തിൽ പത്തനംതിട്ട എന്ന് പറയുമ്പോൾ.
ആ ആ
കാരണം ഒരു മന്ത്രി അവിടെ ഉണ്ട്. ആറന്മുളയിൽ നിന്ന് വീണ ജോർജ് മന്ത്രിയാണ്. ചിറ്റയം ഗോപകുമാർ ക്യാബിനറ്റ് പദവിയോട് കൂടിയിട്ട് ഡെപ്യൂട്ടി സ്പീക്കറായിട്ടിരിക്കുന്നു, അടൂരിൽ നിന്ന് ഉള്ള ചിറ്റയം ഗോപകുമാർ.
ഉം
ഡോക്ടർ എൻ ജയരാജ് കാഞ്ഞിരപ്പള്ളി എന്നുള്ള ആള് ഗ- പിന്നെ ചീഫ് വിപ്പാണ് അല്ലേ?
ഉം ആ ജി എഫ് ആണ്.
പിന്നെ ഇവർ മൂന്ന് ഇവര് മൂന്ന് പേരും ക്യാബിനറ്റ് റാങ്കിൽ അവിടെ ഇരിക്കുകയാണ്. ഏ- ഏഴ് മണ്ഡലങ്ങളിൽ അഞ്ച് മൂന്ന് മണ്ഡലങ്ങളിലുള്ളവരും അങ്ങനെയാണ്. പിന്നെ തിരുവല്ല മണ്ഡലത്തില് മുൻ മന്ത്രിയാണ് മാത്യു ടി തോമസ്, ഒരു പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. അങ്ങനെ നാല് മണ്ഡലങ്ങളും വി ഐ പി മണ്ഡലങ്ങളാണ് ഇതിനകത്തുള്ള മണ്ഡലങ്ങൾ. പിന്നെ പൂഞ്ഞാർ എന്തായാലും വി ഐ പി മണ്ഡലമാണല്ലോ, നമ്മുടെ അച്ചായന്റെ മണ്ഡലമാണല്ലോ.
ഉം ഉം
അപ്പൊ അതെന്തായാലും KERALA രാഷ്ട്രീയത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന. ഞാൻ പറഞ്ഞത് ഇവിടെ ഉണ്ടാവുന്ന ഒരു സ്ഥിതി, ഇപ്പൊ രണ്ടായിരത്തി ഒമ്പതിൽ അവിടെ നിന്ന് അന്നത്തെ പാർട്ടിയുടെ പിന്നെ പത്തനംതിട്ട സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ആനന്ദഗോപൻ നിന്നു.
കെ അനന്തഗോപൻ, അതെ
അതിനുശേഷം പിന്നീട് രണ്ടായിരത്തി ആ, ആനന്ദഗോപൻ രണ്ടായിരത്തി പതിനാലില് കോൺഗ്രസിൽ നിന്ന് കാലുമാറി വന്ന ഫിലിപ്പോസ് തോമസിനെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കി. ആ വലിയ വോട്ട് വ്യത്യാസം ഒന്നും ആ സമയത്ത് ഉണ്ടായില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ ജോർജ് നിന്ന് വീണ ജോർജും പിടിച്ചത് ഒരു മുപ്പ പിന്നെ ഏ, ഇവര് പിടിച്ചതിനേക്കാൾ ഒരു മുപ്പതിനായിരം മുപ്പത്തി മുപ്പത്താറായിരം വോട്ടിന്റെ വ്യത്യാസം മാത്രമാണ് വീണ ജോർജ് കൂടുതലായിട്ട് പിടിച്ചത്.
അതെ ഏതാ
അതേസമയം ബി ജെ പിയുടെ വോട്ട് വളർച്ച ഗൗരവമായിട്ട് ഉം, പറഞ്ഞോ.
അതെ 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 പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ബി ജെ പിയുടെ വോട്ട് വളർച്ച കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ബി ജെ പിയുടെ രാധാകൃഷ്ണ മേനോൻ രണ്ടായിരത്തി ഒമ്പതിൽ നിന്നപ്പോൾ അമ്പത്തി ആറായിരം വോട്ടാണ് കിട്ടിയത്, അമ്പത്തി ആറായിരത്തി ചില്ലാനം വോട്ട്. അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി പതിനാലിൽ എം ടി രമേശ്, പിന്നെ അവരുടെ ആർ എസ് എസിന്റെ ഏറ്റവും പ്രിയപ്പെട്ടവനായിട്ടുള്ള എം ടി രമേശ് നിന്നപ്പോൾ ഒരു ലക്ഷത്തി ആ, മുപ്പത്തി എണ്ണായിരത്തി ചില്ലാനം വോട്ടാണ് കിട്ടിയെന്നാണ് എന്റെ ഓർമ്മ. അതേസമയം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇതിന്റെ ഇരട്ടിയിലധികം വോട്ട്, ഒരു ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തിൽ പരത്തിൽ നിന്ന് വോട്ടിൽ നിന്ന് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി ചില്ലാനം വോട്ടായിട്ട് വർദ്ധിപ്പിക്കാൻ കെ സുരേന്ദ്രന് കഴിഞ്ഞു. ഇപ്പൊ വയനാട് മത്സരിക്കുന്ന ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ.
അതെ അതെ അതായത് ഏഴ് ശതമാനം രണ്ടായിരത്തി രണ്ടായിരത്തി ഒൻപതിൽ ഏഴ് ശതമാനമായിരുന്നു ബി ജെ പിയുടെ വോട്ട് ഷെയർ എങ്കിൽ രണ്ടായിരത്തി പതിനാലിൽ എം ടി രമേശ് മത്സരിക്കുമ്പോൾ അത് ഏതാണ്ട് പതിനഞ്ച് പതിനാറ് പതിനഞ്ച് ശതമാനം പതിനാറ് ശതമാനത്തോളം എത്തി.
ആ പറഞ്ഞോ ഫിറോസ്, എന്താ ഇടയ്ക്ക് പറയാൻ വന്നു?
രണ്ടായിരത്തി പത്തൊൻപതിലേക്ക് എത്തിയപ്പോൾ വോട്ട് ഷെയർ കെ സുരേന്ദ്രൻ അന്ന് ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആണെന്നാണ് എൻ്റെ ഓർമ്മ, അദ്ദേഹം മത്സരിച്ചപ്പോൾ അവിടെ രണ്ട് ലക്ഷത്തി കൃത്യമായി പറഞ്ഞാൽ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് വോട്ടുകൾ, ഇരുപത്തി ഒൻപത് ശതമാനം വോട്ട് ഇരുപത്തി ഒൻപത് ശതമാനം വോട്ട് കെ സുരേന്ദ്രൻ പിടിച്ച മണ്ഡലമാണ് പത്തനംതിട്ട എന്നത് ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്.
ആ ഞാൻ കൃത്യമായ കണക്ക് എനിക്കറിയത്തില്ല. ഉം.
അതുകൊണ്ട് തന്നെ രാജൻ ജോസഫ് പറഞ്ഞതിനോട് ഞാൻ വിയോജിക്കുന്നില്ല. അത് അവിടെ നടക്കുന്നത് ശക്തമായ ത്രികോണ മത്സരം തന്നെയാണ്. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിൽ കെ സുരേന്ദ്രൻ ആ ശരി ശരി ദ്വികോണ മത്സരം ബി ജെ പി അതെ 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 ആ Anil K Anil K Antony Anil K ആന്റണിയും ആന്റോ ആന്റണിയും തമ്മിൽ ഏറ്റുമുട്ടുന്നു.
ശക്തമായ ത്രികോണ മത്സരം അല്ലെന്നേ ഞാൻ. ഏയ് രാജൻ ജോസഫ് പറഞ്ഞത് ഞാൻ വിവേചിക്കുന്നില്ല. ത്രികോണ മത്സരമല്ല, അവിടെ രണ്ടുപേരും തമ്മിലേ മത്സരമുള്ളൂ. അവിടെ ആന്റോ ആന്റണിയും അല്ല Anil ആന്റണിയും രണ്ട് ആന്റണിമാര് തമ്മിലെ മത്സരം, രണ്ട് ആന്റണിമാര് തമ്മിലെ മത്സരം.
തോമസ് ഐസക് ചിത്രത്തിലില്ലെന്നാണ് താങ്കൾ പറയുന്നത്.
ആ ചിത്രത്തിലില്ല. തോമസ് ഐസക് ഇപ്പൊ അവിടെ മഞ്ഞളിന്റെ പിന്നെ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടു. പിന്നെ മഞ്ഞളിന്റെ പിന്നെ വ- ഓ, ഈ പിന്നെ വിള വിളവ് പത്തിരട്ടിയായിട്ട് വർദ്ധിപ്പിക്കാം. ഇങ്ങനെ സാമ്പത്തിക ശാസ്ത്രജ്ഞനായിരുന്നു, ഇപ്പൊ കാർഷിക ശാസ്ത്രജ്ഞനായെന്നേ. സ്വാമിനാഥൻ മരിച്ചു പോയത് നന്നായി, ഇല്ലെങ്കിൽ അയാൾ ആത്മഹത്യ ചെയ്തു പോയേനെ.
ആ, അദ്ദേഹം ഇടയ്ക്ക് മൈഗ്രേഷൻ ഇടയ്ക്ക് മൈഗ്രേഷൻ കോൺക്ലേവ് ഒക്കെ നടത്തിയിരുന്നു, അറിയാലോ.
ഞാൻ
പത്തനംതിട്ട പോലെ ഒരു ലോക്സഭാ മണ്ഡലത്തിൽ ഈ പ്രവാസികളൊക്കെ കൂടുതലുള്ള, കർഷകർ കൂടുതലുള്ള അത്തരം പ്രശ്നങ്ങളിലൊക്കെ അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്.
ആ എങ്ങനെ അല്ല ഞാൻ ചോദിക്കുന്ന എങ്ങനെ പ- പത്തനംതിട്ടയിലുള്ള ആ
മഞ്ഞളിന്റെ വീഡിയോ മഞ്ഞളിന്റെ വീഡിയോ അല്ല, കർഷക കർഷകർ കൂടുതലായിട്ട് കൂടുതലായിട്ടെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും റബ്ബർ കർഷകരടക്കം കൂടുതലായുള്ളൊരു മണ്ഡലമാണ്, പ്രവാസികൾ കൂടുതലായുള്ള മണ്ഡലമാണ്.
എന്റെ പൊന്ന് ഫിറോസെ, ഇവരെല്ലാം നാട് വിട്ടു പോയെന്നേ, ഇവരെല്ലാം നാട് വിട്ടു പോയി.
നാട് വിട്ട് നാട് വിട്ട് പോയി ഇവരൊക്കെ ഇവരൊക്കെ ഏതൊക്കെ ബാങ്കുകളിലാണ് നിക്ഷേപം നടത്തിയിരിക്കുന്നത് ബാങ്കുകൾക്ക് പോലും അറിയാ അറിയാത്ത അവസ്ഥയുണ്ട്.
പ- പ- ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റാത്ത ഈ പേടി. ഫിറോസ് എന്നെ ഒന്ന് പറയാൻ സമ്മതിക്കുക. ഫിറോസ്, നമ്മൾ തമ്മിൽ പേഴ്സണലായിട്ട് ഫോൺ ചെയ്യുമ്പോഴും ഫിറോസ് സംസാരിക്കാൻ സമ്മതിക്കാറില്ല. അതേ സ്വഭാവം ഇപ്പൊ ഈ പിന്നെ ചാനലിന്റെ മുമ്പിൽ കാണിക്കല്ലേ. അത് നമ്മൾ തമ്മിലുള്ള സൗഹൃദത്തിനകത്ത് അത് നമ്മുടെ സ്പേസാണ്.
ശരി ശരി പറഞ്ഞോളൂ പറഞ്ഞോളൂ
ഇവിടെ ഇത് നാട്ടുകാർ കാണുന്ന പരിപാടി, ഇതിനകത്ത് ഫിറോസ് എന്നെ സംസാരിക്കാൻ അനുവദിക്കേ.
ശരി ശരി
ഞാൻ പറയട്ടെ, അതായത് പിന്നെ മഞ്ഞളിന്റെ ആ മ- മഞ്ഞളിന്റെ പിന്നെ വിളവെടുപ്പ് പത്തിരട്ടിയാക്കിയോ എന്ന് പറഞ്ഞിട്ട് പുള്ളി ഒരു വീഡിയോ ചെയ്യുക.
ശരി പറഞ്ഞോളൂ പറഞ്ഞോളൂ. ആ
അന്ന് ഇയാള് ഈ മനുഷ്യൻ ഇവിടെ പ- പത്ത് വർഷം മന്ത്രിയായിരുന്നല്ലേ രണ്ട് ടേമിലായിട്ട്, തൊണ്ണൂറ്റി അല്ല രണ്ടായിരത്തി ആറ് തൊട്ട് രണ്ടായിരത്തി പതിനൊന്ന് വരെ, രണ്ടായിരത്തി പതിനാറ് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ ഇവിടുത്തെ ധനകാര്യം മുഴുവൻ കൊണ്ടുനടന്ന ആളാ. അമർത്യ സെന്നേക്കാളും വലിയ ശാസ്ത്രജ്ഞനാണെന്ന് സ്വയം അവകാശപ്പെടുന്ന ആളാ. ആ ഇങ്ങേർക്ക് എന്താ കാർഷിക മേഖലയിൽ ഇത്ര വലിയ കഴിവുണ്ടെങ്കിൽ അന്ന് ഈ മഞ്ഞളുണ്ടാക്കിയ പോരെ? എന്നിട്ട് ഇപ്പൊ പറഞ്ഞിട്ട് അവിടെ വന്നിട്ട് പത്തനംതിട്ട മനുഷ്യന്മാർ താമസിക്കുന്നില്ലെന്നേ. പ- പ- പത്തനംതിട്ടയിലെ നൂറ് വീടെടുത്താൽ പത്ത് വീ- പ- പതിനഞ്ച് വീട് അടഞ്ഞു കിടക്കുക. കാരണം ഇവരെല്ലാം മൈഗ്രേറ്റ് ചെയ്തു പോയി. ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല.
അതെ,
ഒരു മ- മ- നാട്ടിലെ യുവാക്കളില്ലാത്തൊരു ഏറ്റവും വലിയ പ്രധാനപ്പെട്ട സ്ഥലമായിട്ട് പത്തനംതിട്ട മാറിയിട്ടുണ്ട്. മധ്യ തിരുവിതാംകൂറിലെ പല മേഖലകളിലും ആ പ്രശ്നമുണ്ട്. എന്തുകൊണ്ടാ പോകുന്നത്? ഇവിടെ സ് പിന്നെ ഇവിടെ മര്യാദയ്ക്ക് ജോലിയെടുത്ത് ജീവിക്കാൻ കഴിയത്തില്ല.
ആ പ്രശ്നം ആ പ്രശ്നം ആ പ്രശ്നം പറഞ്ഞു വന്നപ്പോഴാണ് ഞാൻ
ഇവിടെ കാർഷിക വൃത്തി നടത്താൻ പറ്റത്തില്ല. ഇവിടെ ട്രേഡ് യൂണിയൻ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട്
അതെ അതെ ആ പ്രശ്നം ആ പ്രശ്നം പറഞ്ഞു വന്നപ്പോഴാണ് രാജൻ ആ പ്രശ്നം പറഞ്ഞു വന്നപ്പോഴാണ് ഞാൻ ഈ തോമസ് ഐസക് അടുത്ത കാലത്ത് നടത്തിയ ഈ മൈഗ്രേഷൻ കോൺക്ലേവിനെ പറ്റി പറഞ്ഞത്. മൈഗ്രേറ്റ് ചെയ്യപ്പെടുന്ന ആളുകളുടെ പ്രശ്നങ്ങളടക്കം അദ്ദേഹം അഡ്രസ് ചെയ്യാൻ ശ്രമിക്കുന്നു. മഞ്ഞളിന്റെ വീഡിയോ പറഞ്ഞത് കൊണ്ട് ഞാൻ ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ഒരു നാലഞ്ച് വർഷം അല്ലെങ്കിൽ ആറ് വർഷം പിറകിലേക്ക് പോകണം. തോമസ് ഐസക്കിന്റെ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥിയാണല്ലോ, അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്.
ആ
അതായത് ഈ ഇരുമുടിക്കെട്ടിനെ ഏറുപടക്കമാക്കിയ കെ സുരേന്ദ്രൻ, താങ്കൾ കണ്ടിട്ടുണ്ടോ ആ ഫേസ്ബുക്ക് പോസ്റ്റ്?
ആ
ഇരുമുടിക്കെട്ടിനെ ഏറുപടക്കമാക്കിയ, രാഷ്ട്രീയ കലാപത്തിനുള്ള ഏറുപടക്കമാക്കിയ കെ സുരേന്ദ്രൻ.
ആ, ഉം.
കെ സുരേന്ദ്രൻ എന്താണ് പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിൽ കാണിച്ചത്? രണ്ട് പ്രാവശ്യം ഇരുമുടി താഴെയിടുന്നു, മനഃപൂർവ്വം താഴെയിടുന്നു. എന്നിട്ടവിടെ ഒരു വലിയ കലാപത്തിനുള്ള ആഹ്വാനം, മറ്റൊരു തരത്തിൽ ഒരു ആഹ്വാനം നടത്തുന്നു. ഇതൊക്കെ ഇത്തരം കളികളൊക്കെ കളിച്ചിട്ടാണ് രണ്ടായിരത്തി പതിനെട്ടിലാണ് ആ സംഭവം. ഇത്തരം കളികളൊക്കെ കളിച്ചിട്ട് അവസാനം പി എസ് ശ്രീധരൻപിള്ള, ഇപ്പോഴത്തെ ഗോവ ഗവർണർ വന്നിട്ട് ബി ജെ പിയുടെ പൊതുവേദിയിൽ പറയുന്നു, ഇതാ ബി ജെ പിക്ക് സുവർണാവസരം ശബരിമല. ഈ വിഷയങ്ങളൊക്കെ കത്തിച്ചുകൊണ്ടാണ് സാർ രണ്ടായിരത്തി പത്തൊമ്പതിൽ അവിടെ ഈ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം വോട്ട് പിടിച്ചത്. അത്രയും വോട്ട് നിലനിർത്തുമോ അനിൽ ആന്റണി?
ഇത് നിർത്തുമോ ശ്രീ രാജൻ ജോസഫ്?
അല്ല ഇതേ പിന്നെ അല്ല പിന്നെ പത്ത് മിനിറ്റ് മുമ്പ് ചർച്ചയ്ക്ക് വരുന്നതിന് മുമ്പ് ഒന്ന് ഫോണിൽ വിളിച്ചപ്പോ രാജൻ ഭായി എന്ന് വിളിച്ചാൽ ക്യാമറയുടെ മുമ്പിൽ ഇരിക്കുമ്പോ സാർ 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 എന്നൊക്കെ വിളിക്കുന്നത് ഒരുമാതിരി പിന്നെ ഈ ഞാൻ പറഞ്ഞല്ലോ ഈ ജേർണലിസ്റ്റുകളുടെ മറ്റേ സംസ്കാരം, അത് എനിക്ക് ഒട്ടും താല്പര്യമില്ല.
അല്ല, അത് നമ്മൾ നമ്മൾ ഈ ഈ ഒരു ഡിബേറ്റിൽ സ്വാഭാവികമായിട്ടും താങ്കൾക്ക് പിന്നെ സാർ എന്ന് വിളിക്കാമല്ലോ.
എന്തായിരുന്നാലും ഒരു കാര്യം പക്ഷേ
ഏറ്റവും ആർക്കും ആരെയും വിളിക്കാവുന്ന ഏറ്റവും മാന്യമായ പദപ്രയോഗമാണ് സാർ.
ആ ഓക്കെ, അത് വിളിച്ചോ വിളിച്ചോ.
സാർ
അത് ഇത് ഇതെല്ലാം കൊളോണിയൽ അവശിഷ്ടമാണെന്നുള്ള തിരിച്ചറിവ് വേണം. ഈ സാർ അത് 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 ഫിറോസിന്റെ ഇഷ്ടം.
അല്ല, കൊളോണിയൽ അവശിഷ്ടമായിക്കോട്ടെ, സാർ എന്ന് പറയുന്ന ഒരു മോശപ്പെട്ട പദപ്രയോഗമല്ലല്ലോ.
ഫിറോസ് ഫിറോസ് ഫിറോസിനെ എങ്ങനെയെങ്കിലും എനിക്ക് വിളിപ്പിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ വിജയിച്ചു കരുതുന്നു.
അതല്ല, സാറല്ല വിഷയം. നമ്മുടെ നമ്മുടെ വിഷയം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് വിളിക്കുന്നു എന്നുള്ളതല്ല.
നോക്കട്ടെ.
അളിയാന്ന് വേണമെങ്കിലും നമുക്ക് ഈ ചർച്ചയിൽ വിളിക്കാം. അതല്ല, നമ്മൾ അളിയാന്ന് വിളിച്ചുകൊണ്ടല്ലല്ലോ സംസാരിക്കുന്നത്.
ആ
തൽക്കാലം താങ്കൾ പത്തനംതിട്ടയിലേക്ക് തിരിച്ചു വന്നാൽ പത്തനംതിട്ടയിൽ എങ്ങനെയാണ് ദ്വികോണ മത്സരം നടക്കുക എന്ന് ഒന്ന് വിശദീകരിക്കാമോ?
അല്ല ഉം എന്റെ പൊന്നു സുഹൃത്തെ, ത്രികോണ മത്സരം ഇല്ലെന്ന് ഞാൻ ആദ്യം പറഞ്ഞു. ഇന്റലിജൻസ്, കേന്ദ്ര ഇന്റലിജൻസ് റിപ്പോർട്ട് വന്നു കഴിഞ്ഞിരിക്കുന്നു.
അതാണ് പറഞ്ഞത്, എങ്ങനെയാണ് ദ്വികോണ മത്സരം, എങ്ങനെയാണ് ദ്വികോണ മത്സരം?
ഇന്റലിജൻസ് റിപ്പോർട്ട് ഞാൻ പറയട്ടെ, വിശ്വസനായ അത്രയും വലിയ സോഴ്സ് എന്തായാലും ഫിറോസിനോട് ഫിറോസിന് അറിയാമല്ലോ ഞാൻ നുണ പറയത്തില്ലെന്നുള്ളത്. പിന്നെ കേന്ദ്ര ഇന്റലിജൻസ് പിന്നെ റിപ്പോർട്ട് ഇപ്പൊ തന്നെ അനിൽ ആന്റണി രണ്ടാം സ്ഥാനത്താണ്, തോമസ് ഐസക് മൂന്നാം സ്ഥാനത്താണ്. ഈ പിന്നെ റിപ്പോർട്ട് വന്നിട്ട് ഇനിയും എത്രയോ ദിവസങ്ങൾ ബാക്കി കിടക്കുന്ന തെരഞ്ഞെടുപ്പിലേക്ക് അനിൽ ആന്റണിക്ക് ഒന്നാം സ്ഥാനത്തേക്ക് പോകാൻ ഒരുപാട് ദൂരമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. പിന്നെ പി സി ജോർജുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. മറ്റൊന്ന്, അനിൽ ആന്റണി ഒരു യുവ ആ
അല്ല, അത് അങ്ങനെ വിശ്വസിക്കാൻ യുവാ തീർച്ചയായും യുവാവാണ്. അങ്ങനെ വിശ്വസിക്കാനുള്ള എല്ലാ തരം അവകാശവും ഒരു ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന നിലയിലോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയം പഠിക്കുന്ന രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ആളെന്ന നിലയിലോ രാജൻ ജോസഫിന് എല്ലാ അവകാശവുമുണ്ട്.
യുവാവാണ്, നല്ല പൊളിറ്റിക്കൽ സെൻസ് ഉണ്ട്, നല്ല പൊളിറ്റിക്കൽ സെൻസ് ഉണ്ട്, കോമൺ സെൻസ് ഉണ്ട്.
പക്ഷേ അത് സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാൻ എന്താണുള്ളത്? അനിൽ ആന്റണി എവിടെ നിന്നാണ് വോട്ട് പിടിക്കുന്നത്? അവിടുത്തെ കത്തോലിക്കരുടെ കാത്തലിക് വോട്ടുകളാണോ, അല്ലെങ്കിൽ ഓർത്തഡോക്സിന്റെ വോട്ടുകളാണോ, നായർ വോട്ടുകളാണോ, കഴിഞ്ഞ തവണ കെ സുരേന്ദ്രൻ പിടിച്ച ഈഴവ വോട്ടുകളാണോ? ഇനി അവിടെ ഈ ദ്വികോണ മത്സരമൊക്കെ ആണെങ്കിൽ ഏറ്റവും നിർണായകമാകാൻ സാധ്യതയുള്ള, വളരെ കുറച്ചെങ്കിലും, കുറച്ചെന്ന് പറയുന്നില്ല എങ്കിലും മുസ്ലിം വോട്ടുകളാണോ? ആരുടെ വോട്ടുകളാണ് ഈ പൈശാചികം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കേരളത്തിന്റെ പല മുഖ്യമന്ത്രിയായി പലവട്ടം വരുന്ന നമ്മുടെ ആന്റണി, എ കെ ആന്റണി സാറിന്റെ മകൻ അനിൽ ആന്റണി വരുമ്പോൾ ആരുടെ വോട്ടാണ് സർ പിടിക്കുക?
അല്ല, ആ പിന്നെ അനിൽ ആന്റണി വരുമ്പോ അനിൽ ആന്റണി കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, ജാതി മത ചിന്താഗതി ചിന്താഗതികൾക്ക് അതീതമായി വോട്ട് പിടിക്കാൻ ശേഷിയുള്ള ഒരു കാൻഡിഡേറ്റ് ആണെന്നുള്ളത് കുറഞ്ഞ ദിവസം കൊണ്ട് തെളിയിച്ചിട്ടുണ്ട്. അനിൽ ആന്റണിയെ പൊട്ടനാണെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർ ചിത്രീകരിക്കുന്നുണ്ട്. അനിൽ ആന്റണി രാഹുൽ ഈശ്വരല്ല, അനിൽ ആന്റണി പിന്നെ പപ്പുവനല്ല. അനിൽ ആന്റണി പറയുന്ന അല്ല പറഞ്ഞ പ്രസന്റ് ചെയ്യുന്നതിനകത്ത് പ്രസന്റ് ചെയ്യുന്നതിനകത്ത്
താങ്കൾ എന്തിനാണ് ഈ രാഹുൽ ഈശ്വറിനെയൊക്കെ? അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ കോണ്ടെക്സ്റ്റുമായി യാതൊരു ബന്ധവും ഇല്ലാത്ത ഈ രാഹുൽ ഗാന്ധിയെയും അല്ലെങ്കിൽ ഈ രാഹുൽ ഈശ്വറിനെയും ഒക്കെ നമ്മളിവിടെ കൊണ്ടു ഈ ചർച്ചയിൽ കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടോ എന്നൊരു സംശയം മാത്രമാണ്.
അല്ല ഞാൻ പറഞ്ഞ ആ രീതിയിലുള്ള കോമാളിയല്ല പിന്നെ അനിൽ ആന്റണി എന്നുള്ളത്. അനിൽ ആന്റണി പറയുന്നതിനകത്തൊരു പക്ഷെ മലയാളത്തിനകത്ത് ഫ്ലുവൻസിയുടെ കുറവുണ്ട്.
അവർ രണ്ടുപേരും കോമാളികളാണെന്ന് നമ്മളൊരു പൊതു ചർച്ചയിൽ പറയുന്നത് ശരിയല്ല ശ്രീ രാജൻ ജോസഫ്, ഞാൻ വിയോജിക്കുന്നു. അവർ കോമാളികളാണ് എന്ന് താങ്കൾക്ക് അഭിപ്രായം ഉണ്ടെങ്കിൽ തന്നെ ശരി, തുടരാം തുടരാം.
അല്ല, അത് എന്റെ അഭിപ്രായം, എന്റെ അഭിപ്രായം തിരുത്താൻ ചെയ്യാറില്ല.
ഞാൻ വിയോജിക്കുന്നു ശക്തമായി. ഓക്കെ, പറഞ്ഞോളൂ.
ആ, അത് ഫിറോസിന്റെ അവകാശമാണ് വിയോജിക്കാനുള്ളത്. നമ്മൾ പേഴ്സണലായിട്ട് വിയോജിക്കുന്ന പോലെ തന്നെ പൊതുവേദിയിലും വിയോജിക്കാനുള്ള അവകാശമൊക്കെ ഉണ്ട്.
ആ
അത് പിന്നെ അങ്ങനെ തന്നെയാ പോകണ്ടേ.
അതെ,
പക്ഷേ പിന്നെ ക- ഇവിടുത്തെ ക്രിസ്ത്യാനികളോട് കുന്തിരിക്കം കത്തിച്ചു വെക്കാനും ക്രിസ്ത്യാനികളെല്ലാം കൊല്ലുമെന്നും പറഞ്ഞിട്ടുള്ള S D P I Malappuram അല്ലെങ്കിൽ പാ- പാലക്കാട്, കോഴിക്കോട് ജില്ലകളിലൊന്നും ശക്തമല്ല. കാരണം അവിടെ മുസ്ലിം ലീഗുള്ളതുകൊണ്ട് അവർക്ക് സ്പേസ് ഇല്ല. അതേസമയം മധ്യ തിരുവിതാംകൂറിലും പിന്നെ അതായത് കുന്നംകുളത്തിന് ഇപ്പുറത്തോട്ട് എസ് ഡി പി ഐ ഒരു വലിയ ഫാക്ടറായിരുന്നു. അപ്പൊ ഈ എസ് ഡി പി ഐ പിന്നെ ഇങ്ങനെ ഞങ്ങൾ ക്രിസ്ത്യാനികളെല്ലാം കൊല്ലുമെന്ന് മുദ്രാവാക്യം വിളിച്ചവർക്ക് ക്രിസ്ത്യൻ വോട്ട് സമൂഹം വോട്ട് ചെയ്യത്തില്ല, അവരുടെ പിന്തുണയുള്ള യു ഡി എഫിന് വോട്ട് ചെയ്യില്ല. അ- ഹമാസിന് വേണ്ടിയിട്ട് പിന്നെ ഐക്യദാർഢ്യ റാലി നടത്തിയ, പാലസ്തീന് വേണ്ടി റാലി നടത്തിയ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഹമാസിന് വേണ്ടിയിട്ട് ഇന്ത്യക്കാരെ കൊന്നെടുക്കുന്ന ഹമാസ്. അപ്പൊ സമീപകാലത്താണ് ഒരു പിന്നെ ഇന്ത്യക്കാ പിന്നെ ഒരു മലയാളിയായിട്ടുള്ള യുവാവിനെ പിന്നെ കൊന്നത് അവര് പിന്നെ റോ- റോക്കറ്റ് വിക്ഷേപിച്ചിട്ട്. അതേപോലെ തന്നെ വേറൊരാൾക്ക് ഗുരുതരമായിട്ടുള്ള പരിക്ക് പറ്റി. അതേപോലെ തന്നെ ക- ഒന്നൊന്നര വർഷം മുമ്പ് പിന്നെ ഇടുക്കിക്കാരിയായിട്ടുള്ള മലയാളി യുവതിയെ കൊന്നു. അപ്പൊ ഇന്ത്യക്കാരെ, മലയാളികളെ തെരഞ്ഞു പിടിച്ച് കൊല്ലുന്ന ഹമാസ്, ആ ഹമാസിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക. ഇപ്പുറത്ത് ഇസ്രായേൽ ഇവരെ ചേർത്ത് പിടിക്കുക, അവരെ വീടുകളിൽ പോയിട്ട് സഹായം പിന്നെ വാഗ്ദാനം ചെയ്യുകയാണ്. ആ രീതിയിൽ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയാണ്. അപ്പൊ അവിടെ ഹമാസിന് വേണ്ടിയിട്ട് മുദ്രാവാക്യം വിളിക്കുന്ന എൽ ഡി എഫിനെയും ഇപ്പുറത്ത് എസ് ഡി പി ഐയുടെ പിന്തുണയോടുകൂടിയിട്ട് മത്സരിക്കുന്ന ആന്റോ ആന്റണിയെ രണ്ടു കൂട്ടരെയും ജനങ്ങൾ തള്ളിക്കളയും. ക്രൈസ്തവ സമുദായത്തിന്റെ വോട്ട്. അപ്പൊ മാർത്തോമാ സഭയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ആണ് തിരുവല്ല, പുലാത്തീൻ എന്ന് പറയുന്നത്. നമ്മുടെ പിന്നെ ക്രിസോസ്റ്റം തിരുമേനിയുടെ ഒക്കെ സ്ഥലമായിരുന്നു. ഇപ്പം പിന്നെ തിയോഡോഷ്യസ് തിരുമേനിയാണ് അവിടെ ഇരിക്കുന്നത്. ഓർത്തഡോക്സ് സഭയ്ക്ക് നല്ല വോട്ട് പിന്നെ അവിടെ ഉണ്ട്. ആറന്മുള ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങൾക്കൊക്കെ വീണ ജോർജ് ഓർത്തഡോക്സ് സഭയുടെ പിന്തുണയോട് കൂടിയിട്ടാണ് കഴിഞ്ഞ തവണ മത്സരിച്ചതൊക്കെ. ഓർത്തഡോക്സ് സഭയുടെ തന്നെ യൂലിയോസ് ഉൾപ്പെടെയുള്ള പല ബിഷപ്പുമാരും നരേന്ദ്രമോദിയുമായി വ്യക്തിപരമായിട്ട് നല്ല ബന്ധമുള്ളവരാ. അവരെ എല്ലാം അനുവാദത്തോടെയും ആശീർവാദത്തോടെയും കൂടിയിട്ടാണ് അനിൽ ആന്റണി അവിടെ ഇറങ്ങിയത്. അനിൽ ആന്റണി അതേസമയം തന്നെ റോമൻ കാത്തോലിക്ക സഭക്കാരനാണ്.
ആ
ലത്തീനാണെന്നും പറഞ്ഞിട്ട് ഇവർ പ്രചരണം നടത്തുന്നുണ്ട്. തോമസ് ഐസക്കിന്റെ ആൾക്കാർ, പാർട്ടിക്കാര്, സി പി എമ്മുകാര് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ അടുത്ത് പോയിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രചാരണം നടത്തിയതിന്റെ വിവരങ്ങൾ എനിക്ക് കിട്ടി. കിട്ടിയതെന്ന് വെച്ചാൽ തൊഴിലുറപ്പ് KERALA സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയാണെന്ന്. ഇത് കേന്ദ്ര പദ്ധതിയാ. ഈ പാവങ്ങൾക്ക് ഇത് അറിയത്തില്ല, അവരെ തെറ്റിദ്ധരിപ്പിക്കുക. ഈ രീതിയിൽ ജാതിയും മതവും പറഞ്ഞ് വൃത്തികെട്ട രീതിയിൽ വോട്ട് ചെയ്യിക്കുന്നത് സി പി എം മാത്രമാണ്. യു ഡി എഫ് പോലും അങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് അഭിപ്രായമില്ല. പക്ഷേ എസ് ഡി പി യുടെ പിന്തുണ അവർക്കൊരു ബാധ്യതയാവും.
അല്ല അല്ല ഈ സി പി എമ്മിന്റെ വോട്ട് ചോരും.
ഇപ്പുറത്ത് ഇവരുടെ ഹമാസ് ഐക്യദാർഢ്യം അവർക്ക് ബാധ്യതയാവും.
അല്ല, ഏറ്റവും ചുരുക്കി രാജൻ ജോസഫ് പറഞ്ഞു വരുന്നതിന്റെ രത്ന ചുരുക്കം സി പി എമ്മിന്റെ വോട്ട് അല്ലെങ്കിൽ എൽ ഡി എഫിന്റെ വോട്ട് അവിടെ ചോരുമെന്നാണ്.
ഉം.
എൽ ഡി എഫിന്റെ വോട്ട് എങ്ങനെ എവിടെ എവിടേക്ക് എവിടേക്ക് ചോർന്നു പോകും?
ചോരും ചോരും.
അനിൽ ആന്റണിക്ക് ചെയ്യോ?
രാജു അബ്രഹാം രാജു അബ്രഹാം രാജു പോലും അനിൽ ആന്റണിക്ക് കിട്ടും.
അനിൽ ആന്റണിക്ക് കിട്ടുമെന്നാണോ പറയണേ എൽ ഡി എഫിന്റെ വോട്ട്?
അനിൽ ആന്റണി ഈ പിന്നെ തെരഞ്ഞെടുപ്പിൽ KERALA ത്തില് ഞാൻ ഏറ്റവും സാധ്യത കാണുന്ന, ബി ജെ പിക്ക് സാധ്യത കാണുന്ന മണ്ഡലങ്ങളിൽ ഒന്ന് തിരുവനന്തപുരമാണ്, രണ്ടാമത് തൃശ്ശൂരാണെന്ന് എല്ലാവരും പറയുമ്പോഴും തൃശ്ശൂർ കാരണം എന്ന് വെച്ചാൽ ഈ സുരേഷ് ഗോപി വാ തുറന്നു കഴിഞ്ഞാൽ വിഡ്ഢിത്തരേ പറയത്തുള്ളൂ. അതുകൊണ്ട് പിന്നെ തൃശ്ശൂർ സുരേഷ് ഗോപി തന്നെ സ്വയം തോപ്പിച്ചോളും എന്നുള്ള അവസ്ഥയിലാണ് നിൽക്കുന്നത്. സുരേഷ് ഗോപി പോകുന്ന അപകടകരമായിട്ടുള്ള അവസ്ഥയിലേക്കാണ്. കാരണം കിട്ടാൻ സാധ്യതയുള്ള മണ്ഡലത്തെ സുരേഷ് ഗോപി ഇല്ലാതാക്കുന്നുണ്ട്. അത് പുള്ളിയുടെ മാത്രം ഉത്തരവാദിത്തമാണ്, ബി ജെ പിക്കാരുടെ ഉത്തരവാദിത്തമല്ല. കാരണം പുള്ളി പിന്നെ ഞാനിപ്പോഴും ആ ഭരത്ചന്ദ്രൻ I P എസിന്റെ ഹാങ് ഓവറിൽ ഇങ്ങനെ നിൽക്കുക. അതുകൊണ്ടൊന്നും നാട്ടുകാർ വോട്ട് ചെയ്തില്ല. അതേസമയം ഞാൻ പറയുന്ന KERALA ത്തിലെ ഏറ്റവും സാധ്യതയുള്ള രണ്ടാമത്തെ മണ്ഡലം പത്തനംതിട്ട മണ്ഡലമാണ്. അനിൽ ആന്റണി അവിടെ നിന്ന് ജയിച്ചാൽ അനിൽ ആന്റണി കേന്ദ്രമന്ത്രിയാവും. അനിൽ ആന്റണി അവിടെ നിന്ന് തോറ്റാൽ അനിൽ ആന്റണി രാജ്യസഭയിൽ നിന്ന് എം പി ആവും. അനിൽ ആന്റണി അവിടെ നിന്ന് തോറ്റാൽ അവിടെ ജയിക്കുന്ന ആന്റോ ആന്റണി ആയിരിക്കും. തോമസ് ഐസക് ചിത്രത്തിലില്ല, അത് കൃത്യമാണ്. കഴിഞ്ഞ തവണ സി പി എമ്മിന് കിട്ടിയ വോട്ട് പോലും ഇത്തവണ തോമസ് ഐസക്കിന് കിട്ടത്തില്ല.
അതെ, തോമസ് ഐസക് അതെ തോമസ് ഐസക് ചിത്രത്തിൽ ഇല്ല എന്ന ഒരു ഒരു ശക്തമായ ഒരു സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ ഒരു അഭിപ്രായം രാജൻ ജോസഫ് നടത്തുമ്പോൾ അതിന് ഇനിയിപ്പോ നമുക്ക് ഈ ജൂൺ നാല് വരെ കാത്തിരിക്കുകയല്ലാതെ മറ്റു മാർഗമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം തോമസ് ഐസക്കിന് എൽ ഡി എഫിന്റെ വോട്ടുകളെങ്കിലും ആ മണ്ഡലത്തിൽ നിലനിർത്താൻ പറ്റുമോ എന്നത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതേസമയം ഈ രാജൻ ജോസഫ് പറയുന്ന കാര്യങ്ങൾക്ക് ഉപോത്ബലകമായി നമുക്ക് മുമ്പിലുള്ള കാര്യങ്ങൾ, അവിടുത്തെ പത്തനംതിട്ട ഘടകത്തിൽ തന്നെയുള്ള സി പി എം ഘടകത്തിൽ തന്നെയുള്ള പ്രശ്നങ്ങൾ, പ്രത്യേകിച്ചും ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഉണ്ടായിട്ടുള്ള അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ട്. അതേസമയം Congress camp, U D F ക്യാമ്പും അത്ര ഭദ്രമാണ് എന്ന് പറയാൻ അവസ്ഥയല്ല. ആന്റോ ആന്റണി ഒരു പൊതുസമ്മതനാണ് എന്ന് പറയാൻ കഴിയുന്ന അവസ്ഥയുമില്ല. അതേസമയം അനിൽ കെ ആന്റണി, എ കെ ആന്റണിയുടെ പുത്രൻ അനിൽ കെ ആന്റണി അവിടെ ഒരു യുവമുഖമായി ജനവിധി തേടുമ്പോൾ അവിടെ ഇപ്പോൾ രാജൻ പറഞ്ഞത് പ്രകാരമാണെങ്കിൽ ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം രണ്ടാം സ്ഥാനത്ത് ഇതിനകം എത്തിക്കഴിഞ്ഞു. അവിടെ ഒരു ത്രികോണ മത്സരമില്ല, ദ്വികോണ മത്സരമാണ് എന്നതാണ്. പക്ഷേ ഈ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് വോട്ടുകൾ കെ സുരേന്ദ്രൻ, ബി ജെ പിയുടെ ഇപ്പോഴത്തെ സംസ്ഥാന പ്രസിഡന്റ്, പിടിച്ച വോട്ടുകൾ മറികടക്കാൻ അനിൽ കെ ആന്റണിക്ക് കഴിഞ്ഞാൽ അത് തന്നെ അനിൽ കെ ആന്റണിയുടെ ഏറ്റവും വലിയ രാഷ്ട്രീയ വിജയമായിരിക്കും. എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടോ രാജൻ ജോസഫ്?
അല്ല, ഞാൻ പറയുന്നത് പിന്നെ ഈ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റേഴായിരം വോട്ടിന്റെ കൂടെ ഒരു പിന്നെ ഒരു ലക്ഷം വോട്ട് കൂടെ പിടിക്കാൻ കഴിഞ്ഞാൽ ചിത്രം മാറി. അവിടെയാണ് പിന്നെ ഈ നമ്മൾ വിജയസാധ്യത ഒരു പക്ഷേ അനിൽ കെ ആന്റണിക്ക് ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
അത് തീർച്ചയായിട്ടും മാറും.
ആഞ്ഞു പിടിച്ചാൽ ആഞ്ഞു പിടിച്ചാൽ ഈ അവസാന ഘട്ടം സുരേഷ് ഗോപി പറയുന്ന പോലെ വാദം പോലെ വിഡ്ഢിത്തരം പറഞ്ഞു കഴിഞ്ഞാൽ പോകും. പക്ഷെ അനിൽ കെ ആന്റണിയുടെ അടുത്ത് വിഡ്ഢിത്തരം വരുന്നില്ല. മലയാളം ഫ്ലുവന്റ് അല്ലാത്തതുകൊണ്ട് നിങ്ങൾ പറയുമ്പോൾ ഇംഗ്ലീഷിൽ പറയുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പറയുന്ന കാര്യങ്ങൾ വളരെ സ്റ്റേബിൾ ആയിട്ട് ഉറച്ചു നിൽക്കാനുള്ള ഒരു കൺസിസ്റ്റൻസി അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം വളരെ പിന്നെ എന്താ പറയുന്ന ഒരു പിന്നെ രാഷ്ട്രീയ ബോധമുള്ള ആളാണ്. ഇവര് കോൺഗ്രസ്സുകാർ പറയുന്നുണ്ടാകുന്ന ഒന്നും രാഷ്ട്രീയ ബോധം ഇല്ലാന്നുണ്ടെങ്കിൽ അവരുടെ I T വിങ്ങിന്റെ കൺവീനറാക്കി ഇടുവോ സ്റ്റേറ്റ് തലത്തിൽ? ഇവരുള്ളതുകൊണ്ടല്ലേ ഇട്ടത്.
അതെ, ശരിയാണ്. രാജൻ രാജൻ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യമാണ്.
ശശി തരൂരിന്റെ ചെയർമാൻ ഇങ്ങനെ കൺവീനറുമായിരുന്നു.
കെ പി സി സിയുടെ I T cell തലവനായിരുന്ന അനിൽ കെ ആന്റണി ഇപ്പോഴത്തെ ബി ജെ പിയുടെ ദേശീയ പ്രസിഡന്റും വക്താവും.
ആ
അങ്ങനെ ഉള്ള അനിൽ ആന്റണി എന്ന ചെറുപ്പക്കാരൻ, എ കെ ആന്റണിയുടെ മകൻ.
മാത്രമല്ല മാത്രമല്ല അവരുടെ പ്രക ഫിറോസെ, അവരുടെ പ്രകടന പത്രിക പിന്നെ തയ്യാറാക്കാനുള്ള ഇരുപത്തി ആറംഗ സമിതിക്കകത്ത് കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമനുണ്ട്, അശ്വിനി വൈഷ്ണവുണ്ട്, പിന്നെ പീയൂഷ് ഗോ ഗോയലുണ്ട്, പിന്നെ മൂന്നോളം സംസ്ഥാന മുഖ്യമന്ത്രിമാരുണ്ട്.
പറഞ്ഞു.
ബാക്കി ഈ ഇരുപത്തി ആറ് പേരിൽ ബാക്കി ഇരുപത് പേരിൽ ഒരാള് KERALA ത്തിൽ നിന്നുള്ള ഏക ആള് ഇദ്ദേഹമാണ്. പിന്നെ രാജീവ് ചന്ദ്രശേഖർ, അദ്ദേഹത്തെ കർണാടകത്തിന്റെ പ്രതിനിധിയായിട്ടാണ്. അപ്പം അത് മാത്രമല്ല, അനിൽ ഈ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിൽ നിന്ന് ജയിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവരുടെ ഐക്കോണിക് ഫിഗറായിട്ട് അനിൽ കെ ആന്റണി മാറും. അവരുടെ മുഖ്യമന്ത്രി കാൻഡിഡേറ്റ് അനിൽ കെ ആന്റണി ആയിരിക്കും. അബ്ദുള്ളക്കുട്ടിയെയും സുരേന്ദ്രനെയും വി മുരളീധരനെയും കുമ്മനം രാജശേഖരനെയും ഒ രാജഗോപാലിനെയും ഒക്കെ മറികടന്നുകൊണ്ട് KERALA ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബി ജെ പി നേതാവായിട്ട് അനിൽ കെ ആന്റണി മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ലാണ്. ദേശീയ സെക്രട്ടറിയാണ്. ഇവിടെ അട്ടിമറി വിജയം നേടിയാലും രണ്ടാം സ്ഥാനത്തെത്തിയാൽ പോലും അനിൽ കെ ആന്റണി അവരുടെ പിന്നെ അനിൽ കെ ആന്റണിയുടെ രാഷ്ട്രീയ ഭാവി ശോഭനമാണ് എന്ന് ഉറപ്പുവരുത്തുന്ന തെരഞ്ഞെടുപ്പാണ്.
അതെ, അതുകൊണ്ടാണ് നരേന്ദ്രമോദി തന്നെ നേരിട്ടെത്തുന്നത് എ കെ ആന്റണിയുടെ പ്രിയ പുത്രന് വേണ്ടി. പക്ഷേ അങ്ങ് പൂഞ്ഞാറ് മുതൽ അല്ലെങ്കിൽ കാഞ്ഞിരപ്പള്ളി മുതൽ ഇങ്ങ് അടൂര് വരെ കിടക്കുന്ന ഈ നിയമസഭാ നിയോജക മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന ലോക്സഭാ മണ്ഡലമായ പത്തനംതിട്ടയിൽ നിന്നാണ് അനിൽ കെ ആന്റണി രണ്ടാം സ്ഥാനത്തെത്തേണ്ടത്. അല്ലെങ്കിൽ രാജൻ ജോസഫ് പറയെ ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം രണ്ടാം സ്ഥാനത്ത് നിന്ന് ഒരു പക്ഷേ ഇനി ഒന്നാം സ്ഥാനത്തേക്ക് ഓടിക്കയറേണ്ടത്. അവസാന ലാപ്പിലേക്ക് ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. ഉദ്വേഗത്തോടെ ആവേശഭരിതരായി കേരളം കാത്തിരിക്കുകയാണ്. എൽ ക്ലാസിക്കോയാണ്, ക്ലാസിക് പോരാട്ടം തന്നെയാണ് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലും. എ ബി സി MALAYALAMത്തിന്റെ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തെക്കുറിച്ചുള്ള ആദ്യ വിശകലനം ഇവിടെ പൂർണ്ണമാകുന്നു. Good bye.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.